നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തെട്ടോടു കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി ധനുക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. ധനുരാശിക്കൂറുകാർക്ക് ഒന്ന്, നാല് എന്നീ ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ഏഴാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നിലവിൽ ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏറെ അനുയോജ്യമാണ്. വ്യാഴം അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇതുവരെയും വിവാഹം നോക്കാത്ത ആളുകൾ വിവാഹം നോക്കുകയാണെങ്കിൽ അതിനായിട്ടുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. കാരണം വ്യാഴം ഇനി മുതൽ അഷ്ടമ ഭാവത്തിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഒക്ടോബർ പതിനെട്ടിനുള്ളിലായി വിവാഹാലോചനകൾ നോക്കുക. വിവാഹത്തിന് ശ്രമിക്കുന്നവർ അതിനായി നല്ല രീതിയിൽ ശ്രമം നടത്തേണ്ടതാണ്. അപ്രകാരം ചെയ്യുകയാണെങ്കിൽ വിവാഹത്തിനായുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. ഏഴാം ഭാവം എന്നത് സഹായസ്ഥാനം കൂടിയായതിനാൽ വീട് പണിയുന്നവരും അത്യാവശ്യം കടമെല്ലാം കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുന്നവരും തന്റെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ സഹായം ചോദിക്കുന്നത് ഗുണപ്രദമായിരിക്കും. കാരണം അവരിൽ നിന്ന് സഹായ സഹകരണം ലഭിക്കുന്നതിന് അനുകൂലമായ ഒരു കാലഘട്ടമാണിത്. ഇവർക്ക് വാഹനം വാങ്ങുന്നതിനും വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അനുകൂലമായ സമയമാണ് പതിനെട്ടാം തീയതി വരെ. അതിനാൽ ഇത്തരം വസ്തുവകകൾ വാങ്ങിയിടുന്നതിന് ഈ കാലം അനുയോജ്യമാണ്. സമ്പത്തുണ്ടാക്കാനായി വളരെ കഷ്ടപ്പെട്ട് അതിനൊന്നും സാധിക്കാതെ കടവും മറ്റും വന്നുപെട്ട് ജീവിതത്തിൽ എല്ലാവിധ മാനസിക ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരു സ്ഥിതിയായിരിക്കും ഇവർക്ക് നിലവിലുള്ളത്.
ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നു പെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു നിസ്സഹായ ഭാവമായിരിക്കും പലപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം. നിലവിൽ ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ പുതിയ വരുമാന മാർഗങ്ങളോ മറ്റോ നേടിയെടുക്കുന്നതിന് അനുകൂലമായ സമയമാണ് ഇപ്പോൾ. അതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കുക. വ്യാഴം അനുകൂലമാകുന്ന അടുത്ത സാഹചര്യങ്ങളിൽ അവയിൽ നിന്നെല്ലാം വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴമാറ്റത്തിന്റെ സമയമായതിനാൽ പലവിധ പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് രാശിമാറ്റ ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം തന്റെ ഏഴാം ഭാവത്തിൽ നിന്നും മാറി ധനുക്കൂറുകാർക്ക് അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക ജോലി സംബന്ധമായോ മറ്റ് അത്യാവശ്യങ്ങൾക്കായുള്ള അനാവശ്യ യാത്രകൾ കൊണ്ടുമായിരിക്കും. യാത്രകൾ നിമിത്തം ഭക്ഷണം ശരിയാകാതെ വരികയോ തന്നിമിത്തം വയറിനും മറ്റും രോഗമുണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. അനാവശ്യമായ യാത്രകളായതിനാൽ മനം മടുക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ വാഹനത്തിലും മറ്റും യാത്ര ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തി മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ക്ഷീണമോ മറ്റോ തോന്നുകയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ച ശേഷം മാത്രം യാത്ര തുടരാൻ ഇടയാകുക. ഇവർ ഇതുവരെ ചെയ്ത തൊഴിലിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു തൊഴിൽ ചെയ്ത് അതിൽ നിന്നും ധനം നേടുന്നതിനായി ശ്രമിക്കുന്നതാണ്. എന്നാൽ വ്യാഴത്തിന് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് ഭൂമി ലാഭം സിദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ഇവർക്ക് പിതൃസ്വത്ത് കൈവരുന്നതിനോ അതല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതിനോ എല്ലാം ഇടയാകുന്നതാണ്. ഇവരുടെ കുട്ടികൾക്ക് വിദേശത്ത് ജോലിയോ അതല്ലെങ്കിൽ പഠിക്കുന്നതിനോ ഉള്ള കാര്യങ്ങൾ ശരിയാകുകയും അതിൻ്റെ ആവശ്യത്തിലേക്കായി ലോണുകളും മറ്റും എടുക്കുന്നതിന് കാരണമാകുന്നതുമാണ്. കൂടാതെ പുത്രന്മാർ വിദേശത്തേക്ക് പോകുന്നതിനും അവർ നിമിത്തം മനസ്സിൽ സന്തോഷമുണ്ടാകുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും. ഒരുപക്ഷെ ഇവർക്ക് ജോലിയിൽ പ്രമോഷനോ സ്ഥലം മാറ്റമോ മറ്റോ ലഭിക്കുന്നതിനും വീട് വിട്ട് കുറച്ചു ദൂരെ മാറി താമസിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഒരൽപ്പം വിരഹവിയോഗാദികൾ ഉണ്ടാകാമെങ്കിലും ജോലി സംബന്ധമായി ഗുണപ്രദമായി ഭവിക്കുന്നതാണ്.
രാശിമാറ്റ ശേഷം വ്യാഴത്തിന് പതിനൊന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലോട്ടറി മുതലായ അപ്രതീക്ഷിത ഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതിന് ഇടയാകുകയും ജീവിതത്തിൽ ഒരു നിലയും വിലയും കൈവരുന്നതിന് ഇടയാകുന്നതുമാണ്. ഇവർ വ്യാഴമാറ്റത്തിന് ശേഷം ശാരീരിക ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സമയാസമയങ്ങളിൽ സ്വന്തം ശരീരം പരിശോധന നടത്തേണ്ടതും ചെറിയ രോഗമാണെങ്കിൽ പോലും ഉടനടി വൈദ്യസഹായം തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം വ്യാഴം അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ മരണതുല്യമായ രോഗാദി ദുഃഖങ്ങൾ ഉണ്ടായേക്കാം. ഉച്ചസ്ഥിതനായ വ്യാഴത്തിന് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ പുതുതായി വീട് വെക്കുന്നതിനും അതല്ലെങ്കിൽ വീട് പണിയുന്നതിനായി സ്ഥലം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കും. ഇനി നല്ല വീടൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങളോ കിടക്കകളോ മുതലായ സാധനങ്ങളെല്ലാം വാങ്ങുന്നതിന് സാധിക്കുന്നതാണ്. വീട് പണി തുടങ്ങി ലോൺ പാസ്സാകുന്നതിനെല്ലാം മുടക്കങ്ങൾ ഉണ്ടായിരുന്നവർ ആണെങ്കിൽ അവ മാറി വീട് പണി പുനരാരംഭിക്കുന്നതിനും ഇടയാകും. കൂടാതെ അഷ്ടമഭാവം മാറ്റങ്ങളുടെ ഭാവമാണ്. അതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനോ അതല്ലെങ്കിൽ പഠനകാര്യങ്ങളിൽ മാറ്റമുണ്ടാകുന്നതിനുമെല്ലാം ഇടയായേക്കും. കൂടാതെ ധനുരാശിയിൽ, അതായത് മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ കൂട്ടുകെട്ടിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ മാതാപിതാക്കളുടെ നല്ല രീതിയിലുള്ള ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. അടുത്ത വ്യാഴമാറ്റം വരെ അവരെ നല്ല രീതിയിൽ നിരീക്ഷിക്കേണ്ടതും അവർ അനാവശ്യമായ കൂട്ടുകെട്ടിൽപ്പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേസ്, വഴക്ക് മുതലായവയുമായി ബന്ധപ്പെട്ട് ബന്ധനം, രോഗം മുതലായ അവസ്ഥകളിലൂടെ ഇവർ കടന്നു പോയേക്കാം. ഇവർ തന്റെ സംസാരത്തിന്റെ വശീകരണ ശക്തിയാൽ ഒരുപാട് ആൾക്കാരെ തന്റെ സുഹൃത്തുക്കളാക്കി മാറ്റുകയും അതല്ലെങ്കിൽ ശബ്ദം ഉപയോഗിച്ച് എന്തെങ്കിലും ജോലികളോ മറ്റോ ചെയ്ത് ധനം സമ്പാദിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. ഇവർക്കുള്ള സുഹൃത്ത് വലയം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിനും തന്നെ സഹായിക്കാനായി അതല്ലെങ്കിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനായി പലരുമുണ്ട് എന്നുള്ള ഒരു ചിന്ത കടന്നു വരികയും ചെയ്യും. ധനുരാശിക്കൂറുകാർ വ്യാഴമാറ്റത്തിനു ശേഷം തന്റെ വീട്ടുകാരേക്കാൾ ഉപരി നാട്ടുകാർക്ക് സഹായഹസ്തവുമായി ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഈ രാശിയിൽ ജനിച്ച പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന കാലം അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും കടന്നുവരാം. ജീവിത ചിലവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആർഭാടങ്ങൾ കുറയ്ക്കുകയും നിത്യച്ചിലവിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. എന്നാൽ തനിക്ക് പരിചയമില്ലാത്ത മേഖലകളിൽ കൂടുതലായി പണം ചിലവഴിക്കാതിരിക്കുന്നതാകും നല്ലത്.
അത്തരത്തിലിറങ്ങിയാൽ വലുതായ നഷ്ടമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ധനുക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണുഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.